43 വർഷത്തിന് ശേഷം വേദിയായി ആലപ്പുഴ. CPI സംസ്ഥാന സമ്മേളനത്തിന് ഇന്ന് കൊടി ഉയരും. CPIയുടെ 25-ാം പാർട്ടി കോൺഗ്രസിനോടനുബന്ധിച്ചുള്ള സംസ്ഥാന സമ്മേളനം ഇന്ന് ആലപ്പുഴയിൽ തുടങ്ങും. രാവിലെ 11 മണിക്ക് പ്രതിനിധി സമ്മേളനം പാർട്ടി ജനറൽ സെക്രട്ടറി ഡി രാജ ഉദ്ഘാടനം ചെയ്യും. 39 ക്ഷണിതാക്കളടക്കം 528 പ്രതിനിധികളാണ് സമ്മേളനത്തിൽ പങ്കെടുക്കുന്നത്. ഇന്നലെ വയലാർ രക്തസാക്ഷി മണ്ഡപത്തിൽ നിന്ന് പുറപ്പെട്ട ദീപശിഖ പ്രയാണം സമ്മേളന നഗരിയായ കാനം രാജേന്ദ്രൻ നഗറിലെത്തുമ്പോൾ സംസ്ഥാന സെക്രട്ടറി binoy viswam ദീപശിഖ ഏറ്റുവാങ്ങും. വൈകിട്ട് 5-ന് മതനിരപേക്ഷതയുടെയും ഫെഡറലിസത്തിന്റെയും ഭാവി എന്ന വിഷയത്തിൽ നടക്കുന്ന സെമിനാർ മുഖ്യമന്ത്രി പിണറായി വിജയൻ ഉദ്ഘാടനം ചെയ്യും. 3 ദിവസം നീണ്ടു നിൽക്കുന്ന സമ്മേളനത്തിൽ വിവിധ വിഷയങ്ങളിൽ ചർച്ച നടക്കും. സംസ്ഥാന നേതൃത്വത്തിനെതിരായ വിമർശനങ്ങളും സർക്കാരിന്റെ വിലയിരുത്തലും സമ്മേളനത്തിലുണ്ടാകും. മുതിർന്ന CPI നേതാവ് കെ ഇ ഇസ്മയിൽ സമ്മേളനത്തിൽ പ്രതിനിധിയല്ല എന്നതാണ് ശ്രദ്ധേയം. അച്ചടക്ക നടപടി നേരിടുന്നതിനാൽ ഇസ്മയിലിനെ സമ്മേളനത്തിലേക്ക് ക്ഷണിച്ചില്ല എന്നാണ് നേതൃത്വത്തിന്റെ വിശദീകരണം. ഈ നടപടിയിൽ കടുത്ത അസംതൃപ്തിയിലാണ് ഇസ്മയിൽ. ഇക്കാര്യങ്ങളും സമ്മേളനത്തിൽ ചർച്ചയായേക്കും. സംസ്ഥാന സെക്രട്ടറി സ്ഥാനത്ത് binoy viswam തന്നെ തുടരാനാണ് സാധ്യത. 43 വർഷത്തിന് ശേഷമാണ് ആലപ്പുഴ പാർട്ടി സമ്മേളനത്തിന് വേദിയാകുന്നത്. 3 ദിവസം നടക്കുന്ന സംസ്ഥാന സമ്മേളനത്തിൽ സർക്കാരിന്റെയും പാർട്ടി നേതൃത്വത്തിന്റെയും ഇഴകീറിയുള്ള പരിശോധന ഉണ്ടാകും. സംസ്ഥാന സെക്രട്ടറിയുടെയും 4 മന്ത്രിമാരുടെയും പ്രവർത്തനങ്ങൾ സംബന്ധിച്ച് വിമർശനങ്ങൾ ജില്ലാ സമ്മേളനങ്ങളിൽ ഉയർന്നിരുന്നു. ഇത് കുറച്ചുകൂടി തീവ്രമായി സംസ്ഥാന സമ്മേളനത്തിൽ ഉയർന്നേക്കാം. സർക്കാരിന്റെ മുൻഗണനാക്രമത്തിൽ മാറ്റം വരുത്താമെന്നാണ് സംസ്ഥാന സെക്രട്ടറി അവതരിപ്പിക്കുന്ന റിപ്പോർട്ടിലെ പ്രധാന പരാമർശങ്ങളിലൊന്ന്. മുഖ്യമന്ത്രിക്കെതിരെയും സിപിഎമ്മിനെതിരെയും കടുത്ത വിമർശനങ്ങൾ ഉയരാനാണ് സാധ്യത. വിമർശനങ്ങൾ ഉണ്ടായാലും binoy viswam തന്നെ സംസ്ഥാന സെക്രട്ടറിയായി തുടർന്നേക്കും.